തീവണ്ടിയും അവയുടെ വേഗതയുമായി ബന്ധപ്പെട്ട അടുത്ത ചോദ്യം മറ്റുള്ള വീഡിയോകളുടെ തുടർച്ചയായി തന്നെ. ചോദ്യം: 130 മീറ്റർ നീളമുള്ള തീവണ്ടി മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗത്തിലും 90 മീറ്റർ നീളമുള്ള മറ്റൊരു തീവണ്ടി 32 കിലോമീറ്റർ വേഗത്തിലും സമാന്തര പാതകളിൽ എതിർ ദിശകളിൽ ഓടുന്നു. അവ പരസ്പരം തരണം ചെയ്യാൻ എത്ര സമയം വേണം എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ഒന്നാമത്തെ തീവണ്ടി അതിൻ്റെ വേഗത എന്ന് പറയുന്നത് 40 കിലോമീറ്ററാണ്. രണ്ടാമത്തെ ട്രെയിൻ അത് എതിർ ദിശയിൽ പോകുന്നു. അതിൻ്റെ വേഗത എന്ന് പറയുന്നത് 32 കിലോമീറ്ററാണ് ഇതിൻ്റെ വേഗത. ഒന്നാമത്തെ ട്രെയിനിൻ്റെ വേഗത 40 കിലോമീറ്റർ. ഇവ പരസ്പരം മറികടന്ന് പോകുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ഈ രണ്ട് ട്രെയിനിൻ്റെയും പിൻഭാഗം പരസ്പരം ക്രോസ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. ഇതിന് വേണ്ട സമയം എത്ര എന്നാണ് ചോദ്യം. ഇവിടെ നിശ്ചലമായി നിൽക്കുന്ന ഒരു ബിന്ദുവാണെങ്കിൽ നമുക്കറിയാം, നേരത്തെ വിശദീകരിച്ചതുപോലെ തന്നെ ആ ട്രെയിനിൻ്റെ നീളം മാത്രം ഓടിയാൽ മതി, ആ ഒരു ട്രെയിനിൻ്റെ വേഗത മാത്രം പരിഗണിച്ചുകൊണ്ട്. പക്ഷേ ഇവിടെ ഈ ട്രെയിൻ എതിർ ദിശയിലും ട്രെയിൻ സഞ്ചരിക്കുന്നുള്ളത് കൊണ്ട് ഈ പോയിന്റ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് ട്രെയിനിൻ്റെയും വേഗത നാം ഇവിടെ പരിഗണിക്കേണ്ടതുണ്ട്. അതായത് ഇവിടുത്തെ വേഗത എന്ന് പറയുന്നത് ട്രെയിനിൻ്റെ മൊത്തം വേഗം 72 കിലോമീറ്റർ പെർ മണിക്കൂറാണ്. ഇതിനെ നാം ആദ്യമായിട്ട് സെക്കൻഡുകളിലേക്ക്, ഒരു സെക്കൻഡിൽ എത്ര മീറ്റർ സഞ്ചരിക്കും എന്നുള്ളതിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടതുള്ളത് കൊണ്ട് 72 × 5/18 നേരത്തെ വീഡിയോയിൽ വിശദീകരിച്ചു. 72 × 5/18 ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മണിക്കൂറിൽ എത്ര കിലോമീറ്റർ എന്നുള്ളതിനെ ഒരു സെക്കൻഡിൽ എത്ര മീറ്റർ എന്നുള്ളതായി നമുക്ക് കൺവേർട്ട് ചെയ്യാം. ഇത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ 4 4 × 15 4 × 5 20. അതായത് ഈ ട്രെയിനിൻ്റെ വേഗത എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൽ 20 മീറ്ററാണ് ഈ ട്രെയിൻ സഞ്ചരിക്കുന്നത്. ഇനി അതിനെ എത്ര സമയം വേണം എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാൻ ട്രെയിനിൻ്റെ നീളം, ഒന്നാമത്തെ ട്രെയിനിൻ്റെ നീളം എന്ന് പറയുന്നത് 130 മീറ്ററാണ്. രണ്ടാമത്തെ ട്രെയിനിൻ്റെ നീളം എന്ന് പറയുന്നത് 90 മീറ്ററാണ്. അതായത് മൊത്തം 220 മീറ്റർ നീളം ഇത് സഞ്ചരിക്കേണ്ടതുണ്ട് ഇവ പരസ്പരം മറികടക്കാൻ. നമുക്ക് നേരത്തെ ലഭിച്ചു ഒരു ട്രെയിനിൻ്റെ വേഗത എന്ന് പറയുന്നത് 20 മീറ്ററാണ് ഒരു സെക്കൻഡിൽ. അതായത് 220 മീറ്റർ സഞ്ചരിക്കണമെങ്കിൽ ഈ ട്രെയിൻ എടുക്കുന്ന സമയം 11 സെക്കൻഡുകളാണ്. തീവണ്ടിയും അവയുടെ വേഗതയുമായി ബന്ധപ്പെട്ട അടുത്ത ചോദ്യം മറ്റുള്ള വീഡിയോകളുടെ തുടർച്ചയായി തന്നെ. ചോദ്യം: 130 മീറ്റർ നീളമുള്ള തീവണ്ടി മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗത്തിലും 90 മീറ്റർ നീളമുള്ള മറ്റൊരു തീവണ്ടി 32 കിലോമീറ്റർ വേഗത്തിലും സമാന്തര പാതകളിൽ എതിർ ദിശകളിൽ ഓടുന്നു. അവ പരസ്പരം തരണം ചെയ്യാൻ എത്ര സമയം വേണം എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ഒന്നാമത്തെ തീവണ്ടി അതിൻ്റെ വേഗത എന്ന് പറയുന്നത് 40 കിലോമീറ്ററാണ്. രണ്ടാമത്തെ ട്രെയിൻ അത് എതിർ ദിശയിൽ പോകുന്നു. അതിൻ്റെ വേഗത എന്ന് പറയുന്നത് 32 കിലോമീറ്ററാണ് ഇതിൻ്റെ വേഗത. ഒന്നാമത്തെ ട്രെയിനിൻ്റെ വേഗത 40 കിലോമീറ്റർ. ഇവ പരസ്പരം മറികടന്ന് പോകുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ഈ രണ്ട് ട്രെയിനിൻ്റെയും പിൻഭാഗം പരസ്പരം ക്രോസ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. ഇതിന് വേണ്ട സമയം എത്ര എന്നാണ് ചോദ്യം. ഇവിടെ നിശ്ചലമായി നിൽക്കുന്ന ഒരു ബിന്ദുവാണെങ്കിൽ നമുക്കറിയാം, നേരത്തെ വിശദീകരിച്ചതുപോലെ തന്നെ ആ ട്രെയിനിൻ്റെ നീളം മാത്രം ഓടിയാൽ മതി, ആ ഒരു ട്രെയിനിൻ്റെ വേഗത മാത്രം പരിഗണിച്ചുകൊണ്ട്. പക്ഷേ ഇവിടെ ഈ ട്രെയിൻ എതിർ ദിശയിലും ട്രെയിൻ സഞ്ചരിക്കുന്നുള്ളത് കൊണ്ട് ഈ പോയിന്റ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് ട്രെയിനിൻ്റെയും വേഗത നാം ഇവിടെ പരിഗണിക്കേണ്ടതുണ്ട്. അതായത് ഇവിടുത്തെ വേഗത എന്ന് പറയുന്നത് ട്രെയിനിൻ്റെ മൊത്തം വേഗം 72 കിലോമീറ്റർ പെർ മണിക്കൂറാണ്. ഇതിനെ നാം ആദ്യമായിട്ട് സെക്കൻഡുകളിലേക്ക്, ഒരു സെക്കൻഡിൽ എത്ര മീറ്റർ സഞ്ചരിക്കും എന്നുള്ളതിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടതുള്ളത് കൊണ്ട് 72 × 5/18 നേരത്തെ വീഡിയോയിൽ വിശദീകരിച്ചു. 72 × 5/18 ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മണിക്കൂറിൽ എത്ര കിലോമീറ്റർ എന്നുള്ളതിനെ ഒരു സെക്കൻഡിൽ എത്ര മീറ്റർ എന്നുള്ളതായി നമുക്ക് കൺവേർട്ട് ചെയ്യാം. ഇത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ 4 4 × 15 4 × 5 20. അതായത് ഈ ട്രെയിനിൻ്റെ വേഗത എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൽ 20 മീറ്ററാണ് ഈ ട്രെയിൻ സഞ്ചരിക്കുന്നത്. ഇനി അതിനെ ഇനി അതിനെ എത്ര സമയം വേണം എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാൻ ട്രെയിനിൻ്റെ നീളം, ഒന്നാമത്തെ ട്രെയിനിൻ്റെ നീളം എന്ന് പറയുന്നത് 130 മീറ്ററാണ്. രണ്ടാമത്തെ ട്രെയിനിൻ്റെ നീളം എന്ന് പറയുന്നത് 90 മീറ്ററാണ്. അതായത് മൊത്തം 220 മീറ്റർ നീളം ഇത് സഞ്ചരിക്കേണ്ടതുണ്ട് ഇവ പരസ്പരം മറികടക്കാൻ. നമുക്ക് നേരത്തെ ലഭിച്ചു ഒരു ട്രെയിനിൻ്റെ വേഗത എന്ന് പറയുന്നത് 20 മീറ്ററാണ് ഒരു സെക്കൻഡിൽ. അതായത് 220 മീറ്റർ സഞ്ചരിക്കണമെങ്കിൽ ഈ ട്രെയിൻ എടുക്കുന്ന സമയം 11 സെക്കൻഡുകളാണ്.